കൊടകര പഞ്ചായത്തിൽ അവഗണനയിൽ കിടന്ന മരത്തോമ്പിള്ളി കുളത്തിന് ശാപമോക്ഷമായി. പായലും ചെളിയും നിറഞ്ഞ് നാശോന്മുഖമായി കിടന്ന കുളം കൊടകര ഗ്രാമപഞ്ചായത്തും അപ്പോളോ ടയേഴ്സിന്റെ പരിസ്ഥിതി സംരക്ഷണ വിഭാഗവും ചേർന്നാണ് നവീകരിച്ചത്. നേരത്തെ മരത്തോമ്പിള്ളി മനയുടെ ഉടമസ്ഥതയിലായിരുന്ന കുളം 1998-ൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് സൗജന്യമായി വിട്ടു നൽകിയിരുന്നു. വേനൽക്കാലത്ത് മരത്തോമ്പിള്ളിയിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും മേഖലയിലെ കാർഷിക വികസനത്തിനും ലക്ഷ്യം വെച്ച് ലിഫ്റ്റ് ഇറിഗേഷൻ നടപ്പാക്കിയെങ്കിലും 2 വർഷത്തിനു ശേഷം പദ്ധതി നിശ്ചലമായി. ഇതേ തുടർന്ന് കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കുളവും പമ്പ് ഹൌസും അനാഥാവസ്ഥയിൽ കിടന്നു. ഇതിനിടെ സംരക്ഷണ ഭിത്തികൾ ഇടിഞ്ഞും പായലും ചെളിയും നിറഞ്ഞും കുളം നാശത്തിന്റെ വക്കിലായി. കുളത്തിന്റെ നാശം പരിസര പ്രദേശങ്ങളിലെ വീട്ടുകിണറുകളിലെ ജലവിതാനം താഴാനും ഇടവരുത്തി. വേനൽക്കാലത്ത് കടുത്ത ജലക്ഷാമം നേരിടുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് കുളിക്കാനും വസ്ത്രങ്ങൾ കഴുകാനും ഉപകരിക്കുന്ന വിധത്തിൽ മരത്തോമ്പിള്ളി കുളം പുനരുദ്ധരിക്കണമെന്ന ജനങ്ങളുടെ മുറവിളിയെ തുടർന്നാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് അപ്പോളോ ടയേഴ്സിന്റെ സഹകരണത്തോടെ കുളം നവീകരിച്ചത്.